എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് mambazham പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതോടൊപ്പം തന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെ സപ്പോർട്ടിലേക്കും തുടർന്നും പ്രതീക്ഷയുണ്ട്. നമുക്ക് നേരെ അളകനന്ദയുടെ ഗൗതമിന്റെയൊക്കെ ഇന്നത്തെ വിശേഷത്തിലേക്ക് പോയാലോ. ഇന്നത്തെ വിശേഷത്തെ കാണിച്ചിരിക്കുന്ന അരുന്ധതി മോഹിനിയൊക്കെ ഹാളി വന്നിരിക്കുകയാണ്. അപ്പൊ വെഡിങ് ആനിവേഴ്സറി കഴിഞ്ഞതിന് ശേഷം വന്നിരുന്ന് കഴിഞ്ഞപ്പോ തന്നെ അരുന്ധതി ചോദിച്ചു, എങ്ങനെയുണ്ടായിരുന്നു വെഡിങ് ആനിവേഴ്സറി, ഗംഭീരമായിരുന്നു എന്ന് ചോദിക്കുകയാണ്. അപ്പൊ പവിത്ര അങ്ങോട്ട് ഒരു ഗ്ലാസ് പായസമൊക്കെ ആയിട്ട് വന്നു. എന്നിട്ട് പറഞ്ഞു, ഇതേ ഈ പായസം കുടിക്ക് വല്യമ്മേ, നല്ല ടേസ്റ്റാ, അവിടുന്ന് കൊണ്ടുവന്നാന്ന് പറയുവാണ്. അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് മോഹിനി പറഞ്ഞു, എല്ലാം കുഴപ്പമില്ലായിരുന്നു, പക്ഷെ ഒരു കാര്യം ഒഴിച്ചാലെന്ന് പറയണ. അതെന്താ? അപ്പൊ പിങ്കി പറഞ്ഞ കാര്യം മോഹിനി ഓർക്കുവാണ്. എല്ലാം വല്യമ്മയോട് പറയണം എന്ന് പിങ്കി പ്രത്യേകം പറഞ്ഞായിരുന്നു. മോഹിനി പറഞ്ഞു, അവള് വന്നിട്ട് ആ നന്ദയുണ്ടല്ലോ, അവള് വെറുതെ വന്നല്ല, അവളൊരു ഗിഫ്റ്റൊക്കെ പൊക്കി പിടിച്ചോണ്ടാ വന്നേന്ന് പറഞ്ഞു. ഗിഫ്റ്റോ? അതേന്നെ, നമ്മൾ കൊടുത്ത ഗിഫ്റ്റ് കൂടാതെ അവള് സ്വന്തമായിട്ടൊരു ഗിഫ്റ്റ് കൊണ്ടുവന്നേക്കുന്നു. അത് കൊടുക്കാനായിട്ട് അതിന്റെ പേര് കുറച്ച് പ്രശ്നങ്ങളൊക്കെ അവിടെ ഉണ്ടായി. അവസാനം മഹേശ്വരേട്ടൻ പറഞ്ഞുകൊണ്ട് മാത്രം പ്രൊഫസർ ആ ഗിഫ്റ്റ് ഒന്നും വാങ്ങിയില്ല. അല്ലെങ്കിൽ നീ ഇന്ദീവരം തറവാടിന്റെ മാനം പോയെന്ന് പറയാം. ആഹാ, അവൾക്ക് അത്ര അഹങ്കാരോ, അവൾ ഇങ്ങോട്ട് വരട്ടെ, അവൾക്കുട്ടി ഞാൻ വെച്ചിട്ടുണ്ടെന്ന് പറയാണ്. ഈ സമയത്ത് നന്ദയും പ്രിയയും കൂടെ അങ്ങോട്ട് കടന്നു വരുന്നേ. നന്ദയെ കണ്ടപ്പോ തന്നെ അരുന്ധതി ചാടി എഴുന്നേറ്റു. നിക്കടി അവിടെയെന്ന് പറയാണ്. നിന്നെ നീ എന്ത് അഹങ്കാരാ കാണിച്ചേ, നിനക്ക് എന്ത് ധൈര്യം ഉണ്ടായിട്ടാ നീ അങ്ങനെയൊക്കെ കാണിച്ചേന്ന് ചോദിക്കുകയാണ്. എന്താ വല്യമ്മ എന്ത് പറ്റിയെന്ന് ചോദിക്കുകയാണ്. സ്വന്തമായിട്ടൊരു ഗിഫ്റ്റും പൊക്കി പിടിച്ചോണ്ട് പോയേക്കുന്നു ഈ കുടുംബത്തിന്റെ മാനം കളയാനായിട്ട്. ഇത്രയും കാലങ്ങളായി ഇന്ന് വരെ ഈ കുടുംബത്തിൽ നിന്ന് ഒരു ഗിഫ്റ്റാ കൊണ്ടേ കൊടുത്തിട്ടുള്ളൂ, അത് ഏത് ചടങ്ങിന് പോയാലും. പിന്നെ നീ എന്ത് ധൈര്യത്തിലാടി നിന്റെ സ്വന്തം ഇഷ്ടപ്രകാരം ഒരു ഗിഫ്റ്റും കൊണ്ട് അങ്ങോട്ട് പോയത്? ഓ, നീ വലിയ സ്റ്റാറാണെന്ന് കാണിക്കാൻ വേണ്ടിയിട്ടായിരിക്കുമല്ലേ, എല്ലാവരുടെ മുന്നിൽ ഞങ്ങളെ നാണം കെടുത്താനുള്ള പരിപാടിയായിരുന്നു നീ ചെയ്തല്ലേന്ന് ചോദിക്കണം. പിന്നെ വല്യമ്മ, ഞാൻ അങ്ങനെയൊന്നും ഉദ്ദേശിച്ചിട്ടില്ല, അങ്ങനെയൊന്നും കരുതിയല്ല ഗിഫ്റ്റ് കൊണ്ട് പോയെന്ന് പറയണത്. സാധാരണഗതിയിൽ ഫംഗ്ഷന് പോയി കഴിയുമ്പോൾ ഗിഫ്റ്റ് കൊടുക്കുന്ന പതിവുണ്ട്, അതുകൊണ്ടാ. പിന്നെ ഇവിടുന്ന് ഒരു ഗിഫ്റ്റോ കൊടുക്കണ്ടായിരുന്നുള്ളത് എനിക്ക് അറിയത്തുമില്ലായിരുന്നു പറയാം. ഇനി നീ അത് പറഞ്ഞാൽ മതിയല്ലോ, നീ ആരാ എന്താന്നൊക്കെ എനിക്ക് ശരിക്കും അറിയാടിന്ന് പറയാണ്. നന്ദ പറഞ്ഞു, വല്യമ്മേ ആവശ്യമില്ലാത്ത കാര്യം പറയരുത്. അല്ല ഞാനൊന്ന് ചോദിച്ചോട്ടെ, ഇവിടെ എല്ലാവർക്കും വേണ്ടിയിട്ട് ഒരു ഗിഫ്റ്റാന്ന് പറഞ്ഞല്ലോ, അങ്ങനെയാണെങ്കിൽ ഇപ്പൊ എല്ലാവർക്കും വേണ്ടിയിട്ട് വല്യമ്മ ഇനിയിപ്പോ ഫുഡ് കഴിച്ചാൽ മതിയോ? അല്ലെങ്കിൽ എല്ലാവർക്കും വേണ്ടിയിട്ട് ഇവിടെ മഹേശനച്ഛൻ ഇവിടെ ഉറങ്ങിയാൽ മതിയോ? അപ്പൊ എല്ലാവർക്കും ശരിയാവുമെന്ന് ചോദിക്കുവാണ്. അരുന്ധതി വായടഞ്ഞു പോയി. അരുന്ധതി പറഞ്ഞു, അതേടി നീ ഇങ്ങനെയൊക്കെ തന്നെ തറതല പറയുള്ളൂ എനിക്ക് നന്നായിട്ടറിയാം, നീ നിനക്കിട്ട് ഞാൻ വെച്ചിട്ടുണ്ട്, ഇനി എന്താന്ന് പറഞ്ഞുകൊണ്ട് പറയുവാണ്. ഈ സമയം പ്രിയ പറഞ്ഞു, നന്ദ ഇങ്ങോട്ട് കയറി വാ, അമ്മ അവിടെ കിടന്ന് എന്തെങ്കിലും പറയട്ടെ എന്ന് പറഞ്ഞ് നന്ദേനെയും കൂട്ടിക്കൊണ്ട് അകത്തേക്ക് അങ്ങോട്ട് കയറി പോകാൻ തുടങ്ങുവാണ്. അപ്പൊ അരുന്ധതി പറഞ്ഞു, നിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല, നിന്നെ ഈ വിധം വളർത്തി വിട്ടാ നിന്റെ ആ തന്തയുണ്ടല്ലോ അയാളെ പറഞ്ഞിട്ട് കാര്യമുള്ളെന്ന് പറയണം. നന്ദയ്ക്ക് ദേഷ്യം വന്നു. അതെങ്ങനെയാ, നല്ല അച്ഛനും അമ്മയ്ക്കും ജനിക്കണം, എന്നെങ്കിൽ മാത്രമേ കുടുംബത്തിന്റെ മഹിമ എന്താണെന്ന് അറിയത്തുള്ളൂ, നിനക്കതൊന്നും പറഞ്ഞാൽ മനസ്സിലാവില്ലെന്ന് പറയണം.
നന്ദയ്ക്ക് സങ്കടവും ദേഷ്യം വന്നിട്ട് ഭ്രാന്തളകുന്ന പോലെ ആയിപ്പോയി. പെട്ടെന്ന് പ്രിയ നന്ദയുടെ കയ്യെ പിടിച്ചു. എന്നിട്ട് പ്രിയ താഴേക്ക് ഇറങ്ങിയിട്ട് പറയണം, അല്ല അമ്മ ഇപ്പൊ എന്നെ നല്ലപോലെ വളർത്തിയതുകൊണ്ടായിരിക്കും, അമ്മ നല്ല അമ്മയാണല്ലോ, അതുകൊണ്ടായിരിക്കും ഞാൻ ഇപ്പോഴും ഭർത്താവുണ്ടായിട്ടും വിധവയെ പോലെ ഇവിടെ ജീവിക്കുന്നതല്ലേന്ന് ചോദിക്കണം. കാരണം തടിയേറ്റ പോലെ പോയി അരുന്ധതിക്ക്. അരുന്ധതി ഒട്ടും പ്രതീക്ഷ കാര്യമല്ല. അതുകൊണ്ട് അമ്മ കൂടുതൽ ഇനി നന്ദേനെ കുറ്റപ്പെടുത്തി പറയണ്ടെന്ന് പറയണം. എന്നിട്ട് വാ നന്ദാന്ന് പറഞ്ഞിട്ട് ആ കയ്യെ പിടിച്ച് അകത്തേക്ക് അങ്ങോട്ട് കയറി പോവാണ്. ഒട്ടും പ്രതീക്ഷ കാര്യമല്ല അരുന്ധതി ഒന്നും അത്. പിന്നീട് കാണിക്കുന്ന മുറിയിൽ പോയി നന്ദ സങ്കടപ്പെട്ടിരിക്കുകയാണ്. നന്ദയ്ക്ക് ഓർക്കുമ്പോൾ ഓർക്കുമ്പോൾ സങ്കടം സഹിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഗൗതം വരുന്നത്. ഗൗതം വന്ന് നന്ദേനെ കണ്ടപ്പോൾ ഗൗതത്തിന് കാര്യങ്ങളൊക്കെ മനസ്സിലായി. ഗൗതം പറഞ്ഞു, എന്തിനാ നീ സങ്കടപ്പെടുന്നേ, ഞാൻ കാര്യങ്ങളൊക്കെ അറിഞ്ഞു പറയാം. എന്നാലും ഗൗതം സാർ വേണ്ട വേണ്ട, ഞാൻ അതിനെല്ലാം ഉത്തരവാദി. ഞാൻ നിന്നെ ഒരിക്കലും അങ്ങനെ നിർബന്ധിച്ച് അങ്ങോട്ട് പറഞ്ഞുകൊണ്ടായിരുന്നു. അല്ലെങ്കിൽ ഗിഫ്റ്റ് മേടിച്ചത് ഞാനല്ലേ. പക്ഷെ പഴി കേട്ടത് മൊത്തം ഞാൻ നീയും. നിന്റെ മനസ്സിലെ വേദന എനിക്ക് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. പോട്ടെ, സാരമില്ലാന്ന് പറയണം. എല്ലാവരുടെ മുന്നിൽ നീ നാണം കിട്ടില്ലേന്ന് ചോദിക്കണം. ഏയ് അതൊന്നും കുഴപ്പമില്ല ഗൗതം സാറെന്ന് പറയണം. എന്നോട് പിങ്കിയുടെ ഡാഡി വിളിച്ചിട്ട് പറഞ്ഞായിരുന്നു കാര്യങ്ങളൊക്കെ. പക്ഷെ അദ്ദേഹത്തിന് നിന്നെ അത്രയ്ക്ക് മാത്രം ഇഷ്ടമാണ്. നിന്നെക്കുറിച്ച് അദ്ദേഹം പറഞ്ഞാൽ എന്താണെന്നറിയാവോ? നിന്നെപ്പോലെ ഒരു മോളെ കിട്ടാനായിട്ട് പുണ്യം ചെയ്യണമെന്ന്. ഒരു പക്ഷേ എനിക്ക് നിന്നെപ്പോലൊരു മോളുണ്ടായിരുന്നെങ്കിൽ അങ്ങനെ ഒരു നിമിഷം ഞാൻ ചിന്തിച്ചു പോവാന്ന് അദ്ദേഹം എന്നോട് പറഞ്ഞത്. നന്ദയ്ക്ക് ഇത് കേട്ട് സന്തോഷമായി. പക്ഷെ ഞാൻ ആ സമയത്ത് മനസ്സിൽ കരുതി എന്താണെന്നറിയാവോ, ഇനിയിപ്പോൾ അത് ഒരിക്കലും നടക്കില്ല സാർ. കാരണം നീ എൻ്റെ ഭാര്യയാണ്, നിന്നെ ഞാൻ ആർക്കും വിട്ടുകൊടുക്കത്തില്ല. കാരണം അത്രയ്ക്ക് ഞാൻ നിന്നെ സ്നേഹിക്കുന്നു പറഞ്ഞ് നന്ദനെ ചേർത്ത് പിടിക്കുവാണ്. ആ ഒരു വാക്ക് മാത്രം മതിയായിരുന്നു നന്ദയ്ക്ക് സമാധാനിക്കാനായിട്ട്. പിന്നീട് കാണിക്കാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആകെപ്പാ ടെൻഷൻ അടിച്ച് പിങ്കി ഇരിക്കുവാണ്. ഇതുവരെയായിട്ട് അവരാ ഗിഫ്റ്റ് തുറന്ന് നോക്കിയില്ലേ, അതിനകത്താ നെക്ലേഴ്സ് ഇരിക്കുന്നേ. ശ്ശെ, ഇനിയിപ്പോ എന്ത് ചെയ്യും? ഇനിയിപ്പോ അത് തുറന്നു നോക്കാൻ പറയുന്നത് എങ്ങനെയാ? മോഹിനി വല്യമ്മയോട് പറഞ്ഞ തുറന്നു നോക്കാനായിട്ട്. ഒരു കാര്യം ചെയ്യാം, സാന്ദ്രനെ ഒന്ന് വിളിച്ചു നോക്കാം. അങ്ങനെ സാന്ദ്രനെ വിളിക്കുവാണ്. സോറി കേട്ടോ, ഫോണൊന്ന് ചാടിപ്പോയതാ, എന്റെ സൗണ്ടാ കേട്ടത് കേട്ടോ. അങ്ങനെ സാന്ദ്രനെ വിളിക്കുവാണ്. സാന്ദ്രനെ വിളിച്ചു കഴിഞ്ഞപ്പോൾ സാന്ദ്ര കോൾ എടുത്തിട്ട് ചോദിച്ചു, എന്താ പ്രശ്നം എന്താന്ന് ചോദിക്കുകയാണ്. അല്ല അതെ ഒരു പ്രശ്നമുണ്ട്. എന്നാ? അല്ല ഇതുവരെയായിട്ട് അവരാ ഗിഫ്റ്റ് പൊട്ടിച്ച് നോക്കില്ല എന്നാ തോന്നിയെന്ന് പറയണം. അതെന്താ അങ്ങനെ, ഇതുവരെയായിട്ട് വിളികളൊന്നും വന്നില്ല. അപ്പൊ എനിക്ക് തോന്നുന്നു അവർ തുറന്നു നോക്കിയിട്ടില്ലെന്ന് പറയാം. സാന്ദ്ര പറഞ്ഞു കുടുങ്ങിയല്ലോ, ആ ഗിഫ്റ്റ് തുറന്നു നോക്കിയാൽ ആകെപ്പാടെ പ്രശ്നമാവെന്ന് പറയാം. അതെന്താ അങ്ങനെയെന്ന് ചോദിക്കുകയാണ്. ഇനിയിപ്പോ ആ ഗിഫ്റ്റിനകത്ത് ആ നെക്ലേഴ്സ് ഉണ്ടെന്ന് പുഷ്പൻ അറിയാം, അയാൾ എങ്ങാനും ഇത് അടിച്ചു മാറ്റിയാലോ എന്ന് ചോദിക്കുക. ശരിയാണല്ലോ. അപ്പോഴാണ് പിങ്കി അതിനെക്കുറിച്ച് ആലോചിക്കുന്നത്. അപ്പൊ എന്ത് ചെയ്യും നമ്മളെന്ന് ചോദിക്കുകയാണ്. എത്രയും പെട്ടെന്ന് അവരെ ഗിഫ്റ്റ് പൊട്ടിച്ച് നോക്കണമെന്ന് പറയാം. അപ്പൊ ഇനി എന്താ ഒരു വഴി, നീ ഒരു മാർഗം പറഞ്ഞു തരാൻ പറയണം. മാർഗമോ? അതൊക്കെ എന്താന്ന് ഞാൻ പറഞ്ഞുതരാം. ഇപ്പൊ ഇനി നീയാണ് പ്രവർത്തിക്കേണ്ടത്. ഇനിയിപ്പോ അവര് ഗിഫ്റ്റ് പൊട്ടിച്ച് നോക്കുന്നോർത്ത് നീ ഇവിടെ നിന്നിട്ട് കാര്യമില്ല. എത്രയും പെട്ടെന്ന് നീ അതിനുള്ള പോംവഴി കണ്ടെത്തണമെന്ന് പറയാ. അത് ഞാൻ എന്ത് ചെയ്യണമെന്ന് നീ പറയണേ. അതോ അതൊക്കെ ഞാൻ പറഞ്ഞുതരാം. നീ ഒരു കാര്യം ചെയ്യ, നീ ആ ഗിഫ്റ്റ് കണ്ടില്ലെന്നും പറഞ്ഞുകൊണ്ട് നീ വീട്ടിലെല്ലാവരോടും പറ. അങ്ങനെ പറഞ്ഞു കഴിയുമ്പത്തേനും അതിനൊരു തീരുമാനം ആയിക്കോളും. പിന്നെ എന്താ നടക്കാൻ പോണെന്ന് നിനക്കറിയാലോ എന്ന് പറയാണ്. ശരിയാണ്, സാന്ദ്രയുടെ ഐഡിയ കൊള്ളാം.
അങ്ങനെ പിങ്കി എന്ത് ചെയ്യുവാണ്? പിങ്കി പെട്ടെന്ന് അവിടെ കിടന്നിട്ട് അലമുറയിട്ട് കരയുവാണ്. പപ്പ മമ്മ ഇങ്ങോട്ട് ഓടി വന്നേന്ന് പറയാണ്. അപ്പൊ അവര് പെട്ടെന്ന് ഇറങ്ങി, എന്ത് പറ്റി എന്ത് പറ്റി പിങ്കി മോളെന്ന് ചോദിക്കുകയാണ്. അല്ല പപ്പ ആ ഗിഫ്റ്റ് എടുത്തായിരുന്നു ചോദിക്കും. ഏത് ഗിഫ്റ്റ്? ആ നെക്ലേഴ്സ്. എനിക്ക് എന്തിനാ ആ നെക്ലേഴ്സ്? അല്ലേ തന്നെ ഞാൻ ആ പൂജാമുറിയുടെ അടുത്തേക്ക് പോലും പോകുന്നില്ല, അതൊക്കെ നിന്റെ മമ്മയുടെ ഡിപ്പാർട്ട്മെന്റ് അല്ലേ ചോദിക്കുകയാണ്. പിന്നെ മമ്മ എടുത്തോ? ഞാൻ എന്തിനാ പിങ്കി മോളെ എടുക്കണേ, അത് നിനക്ക് തന്നതല്ലേ, നീ അല്ലേ അവിടെ കൊണ്ടുപോയി വെച്ചേന്ന് ചോദിക്കുകയാണ്. അല്ല ഞങ്ങളൊരു കാര്യം ചെയ്യും, ഇവിടെ എവിടെയെങ്കിലും നോക്കാന്ന് പറയണം, നീ മോളും നോക്കാൻ പറയണം. അവരങ്ങനെ നോക്കാൻ പോകുന്ന സമയത്ത് പിങ്കി മനസ്സിൽ പറയും, ഇനി ഈ വീട് അരിച്ചു പറിക്കാതെ കിട്ടാൻ പോകുന്നില്ല, അത് ഇരിക്കുന്ന ഇന്ത്യവരത്തില് നന്ദ മേടിച്ച ആ ഗിഫ്റ്റിനകത്താണ്. പിന്നീട് കാണിക്കുന്ന പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഗൗതത്തിനെ ഫോൺ ചെയ്യുവാണ് പ്രൊഫസർ. പ്രൊഫസർ ഫോൺ വിളിച്ചിട്ട് പറഞ്ഞു, ഗൗതം ഇവിടെ വരെ ഒന്ന് വരുമോന്ന് ചോദിക്കുകയാണ്. അല്ല എന്താ കാര്യം, എന്തേലും കാര്യമുണ്ടോന്ന് ചോദിക്കുകയാണ്. അല്ല ചെറിയൊരു കാര്യമുണ്ടെന്ന് പറയാ. എന്താ സാർ, എന്താ എന്തെങ്കിലും പ്രശ്നമുണ്ടോ പറയാൻ പറയാണ്. അതെ ഇവിടെ ഒരു മോഷണം നടന്നു പറയണം. മോഷണം? എന്ത് മോഷണം? അത് പിങ്കി കൊണ്ടുവന്ന് പിങ്കിയുടെ മമ്മയ്ക്ക് ഒരു ഗിഫ്റ്റ് കൊടുത്തായിരുന്നു വെഡിങ് ആനിവേഴ്സറി. പക്ഷെ അത് പൂജാമുറിയിലാണ് കൊണ്ടുപോയി വെച്ചത് പിങ്കി. അത് പിന്നീട് അതിപ്പോ കാണുന്നില്ല എന്ന് പറയാം. ആണോ, എന്നൊരു കാര്യം ചെയ്യുമ്പോൾ ലോക്കൽ പോലീസിന് ഒരു കംപ്ലൈന്റ് കൊടുക്കാൻ മേലായിരുന്നു ചോദിക്കണം. കംപ്ലൈന്റ് കൊടുക്കാനായിട്ട് ഓർത്താ പിന്നെ അത് കൊടുത്തില്ല. അതെന്താ സാർ അങ്ങനെയെന്ന് ചോദിക്കണം. അല്ല ഈ ഫംഗ്ഷന് ശേഷം അത് കാണാതെ പോയേക്കുന്നേ. ഈ ഫംഗ്ഷൻ ആകെപ്പാടെ എൻ്റെ ഒന്ന് രണ്ട് ഫ്രണ്ട്സും അതോടൊപ്പം തന്നെ ഇന്ത്യവരത്തിൽ നിന്നുള്ളവരും ഉണ്ടായിരുന്നുള്ളൂ. അവർ പക്ഷെ ആദ്യം തന്നെ പോയായിരുന്നു, അതിന് ശേഷമാണ് ഗിഫ്റ്റൊക്കെ കൈമാറിയെന്ന് പറയാം. ശരിയാണല്ലോ, അപ്പൊ പിന്നെ ഇന്ത്യവരത്തിലുള്ളവരെ ഇവിടെ ഉണ്ടായിരുന്നുള്ളൂ എന്ന് പറയാം. അതിനകത്ത് എന്തോ ഒരു കൊള്ളിച്ച് പറഞ്ഞ പോലെ ഗൗതത്തിന് തോന്നി. അല്ല ഒരു കാര്യം ചെയ്യാം, എന്നാ സാർ ഇങ്ങോട്ട് വരാമെന്ന് ചോദിക്കുകയാണ്. ശരി ശരി ഞാൻ അങ്ങോട്ട് വരാമെന്ന് പറയാണ്. അങ്ങനെ ഫോൺ വെക്കുവാണ്. അപ്പൊ ഗൗതത്തിനോട് നന്ദ ചോദിച്ചു, എന്ത് പറ്റി എന്ത് പറ്റി ഗൗതം സാറിന് ചോദിക്കുകയാണ്. അല്ല പിങ്കി ഒരു ഗിഫ്റ്റ് കൊടുത്തായിരുന്നു ചോദിക്കുകയാണ്. അവരുടെ മമ്മയ്ക്ക് കൊടുത്തായിരുന്നു, ഒരു നെക്ലേസ് കൊടുത്തായിരുന്നു, അത് കാണാനില്ലെന്ന് പറയാണ്. പെട്ടെന്ന് നന്ദ ഒന്ന് ഞെട്ടി, ദൈവമേ അത് ആരായിരിക്കും എടുത്തോണ്ട് പോയത്. പക്ഷേ കാണാനില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേനും സാറിന്റെ സംസാരത്തിലൊരു മൊന വെച്ചൊരു പറച്ചിൽ. അതെന്താ? അല്ല ഇന്ത്യവരത്തിൽ നിന്നുള്ളവർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, പുറത്തുനിന്ന് ആരും ഇല്ലായിരുന്നു. അപ്പൊ അതിനർത്ഥം നമ്മുടെ വീട്ടിലെ ആരും ഒരാൾ സംശയിക്കുന്നല്ലേ അതിനർത്ഥം എന്ന് പറയണം. അത് ശരിയാണല്ലോ, എനിക്ക് നല്ല സംശയമുണ്ട് പുഷ്പേട്ടനെ. പുഷ്പേട്ടനെ അറിയാലോ സ്വഭാവം, മുമ്പേ നേരത്തെ ആൾ ഇച്ചിരി അല്ലറ ചില തരികടയൊക്കെയായിരുന്നു, മോഷണമൊക്കെ ഉണ്ടായിരുന്നു. ഇനി പുഷ്പേട്ടൻ അങ്ങനെ അടിച്ചു മാറ്റിയിട്ടുണ്ടാവും എന്ന് ചോദിക്കുകയാണ്. അതൊക്കെ ഓർത്ത് നന്ദയ്ക്കൊരു ഞെട്ടലാ ഉണ്ടാകുന്നേ. പിന്നീട് കാണിക്കുന്ന നന്ദയും ഗൗതം അങ്ങോട്ട് ഇറങ്ങി വരുമ്പോൾ അരുന്ധതിയെ ഫോൺ ചെയ്തുകൊണ്ടിരിക്കുവായിരുന്നു പ്രൊഫസർ. പ്രൊഫസർ ഫോൺ ചെയ്തിട്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞു. അരുന്ധതി ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോൾ അരുന്ധതിക്ക് വല്ലാത്ത ബുദ്ധിമുട്ടായിരുന്നു. എൻ്റെ ഭഗവാനെ ഇനി എന്ത് ചെയ്യും, ആകെപ്പാടെ നാണക്കേടായി പോയല്ലോ എന്ന് പറയാണ്. ഈ സമയത്ത് ഗൗതമും നന്ദയും കൂടെ അങ്ങോട്ട് ഇറങ്ങി വരുന്നേ. അപ്പം അരുന്ധതി പറഞ്ഞു, നീ അറിഞ്ഞോ അവിടെ നടന്ന കാര്യങ്ങളൊക്കെ, പ്രൊഫസർ നിന്നോട് എന്തേലും പറഞ്ഞു എന്ന് ചോദിക്കുകയാണ്. ഗൗതം പെട്ടെന്ന് പറഞ്ഞു, അറിഞ്ഞു വിളിച്ചു പറഞ്ഞായിരുന്നു പറയാണ്. എന്നാലും എന്തായിരിക്കും അവിടെ നടന്നത് പോലും, ആ ഗിഫ്റ്റ് ആരായിരിക്കും അടിച്ചു മാറ്റിക്കൊണ്ട് പോയെന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് പുഷ്പം മാത്രം അവിടെ ഇല്ലായിരുന്നു, ബാക്കി എല്ലാവരും അവിടെ ഉണ്ടായിരുന്നു.
പെട്ടെന്ന് പവിത്ര പറഞ്ഞു, അല്ല ഇന്നാള് പുഷ്പേട്ടന്റെ 50,000 രൂപയുടെ കാര്യം പറഞ്ഞായിരുന്നു, അതിപ്പോ കിട്ടിയില്ലെങ്കിൽ കട്ടോ മോഷ്ടിച്ചോ എടുക്കാൻ രാധികാന്റിയോട് പറഞ്ഞായിരുന്നു പറയാണ്. പെട്ടെന്ന് നന്ദയും രാധിക മുഖാമുഖം നോക്കുവാണ്. മോഹിനി പറഞ്ഞു ശരിയാ, പവിത്ര പറഞ്ഞു ശരിയാ, ഞങ്ങളും അത് കേട്ടാന്ന് പറയാണ്. അരുന്ധതി പറഞ്ഞു അങ്ങനെയാണെങ്കിൽ ചില പുഷ്പനാണോ അത് എടുത്തേന്ന്. അപ്പൊ ലക്ഷ്മിയമ്മ പറഞ്ഞു അങ്ങനെയാൻ വഴിയില്ല, നമ്മളൊരാളെ സംശയം വെച്ച് നമ്മളൊരാളെ തെറ്റിദ്ധരിക്കരുതെന്ന് പറയാ. ഗൗതം പറഞ്ഞു ശരിയാ, അതിന്റെ പേര് തെറ്റിദ്ധരിക്കരുതെന്ന് പറയാം. അപ്പൊ മഹേശൻ പറഞ്ഞു അതെങ്ങനെ തെറ്റിദ്ധാരണയാവും, ഇവിടെ എടുക്കാൻ മാത്രം അയാൾ മാത്രമേ ഉള്ളെന്ന് പറയാം. അതെങ്ങനെയാ അച്ഛാ ശരിയാവുന്നേ, നിങ്ങളെല്ലാവരും ആ ഫംഗ്ഷന് പോയതല്ലേ, അപ്പൊ എല്ലാവരുടെയും എല്ലാം ആർക്ക് വേണോ അത് എടുക്കാലോ, ഒരു നിമിഷത്തെ ഒരു ചാഞ്ചല്യമാണെന്ന് പറയാൻ പറ്റില്ലോ എന്ന് പറയാണ്. ആ ഒരു കാര്യം ഇപ്പൊ തന്നെ പ്രൊഫസർ വരും, പ്രൊഫസറുകൾ വന്നിട്ട് നമുക്കൊരു അന്വേഷണം നടത്താന്ന് പറയാണ്. ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴത്തേന് നന്ദയ്ക്കും വല്ലാത്ത ബുദ്ധിമുട്ടായി പോകുന്നുണ്ട്. ഇനിയിപ്പോ പുഷ്പേട്ടനാണോ എടുത്തത്, അങ്ങനെ എങ്ങാനും എടുത്തിട്ടുണ്ടെങ്കിൽ പിന്നെ എന്താ സംഭവിക്കാൻ പോകുന്ന അറിയത്തില്ല. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമ്മൾ കണ്ടേന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി ഞാൻ വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.